ചേർപ്പുങ്കൽ ഹോളിക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. കരോൾ ഗാന മത്സരം, ക്രിസ്മസ് പാപ്പ മത്സരം, നക്ഷത്ര നിർമ്മാണ മത്സരം, കൂപ്പൺ വഴിയുള്ള ക്രിസ്മസ് സമ്മാനപ്പൊതി, ക്രിസ്മസ് ട്രീ എന്നിങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ ആഘോഷത്തോടനുബന്ധിച്ച് നടന്നു.
കണ്ടു ദൂരെ എങ്ങോ നിന്ന് മിന്നുന്നൊരു താരം വന്നു വാനിൽ. കേട്ടു കാതിൽ നിന്നും വാനദൂതർ പാടും മാരൻകാവേ. താരജാലം ഏറ്റുപാടി സ്നേഹഗീതം നിറയായി ഉണ്ണീശു പിറന്നൊരീ ശാന്തരാത്രി കണ്ടു ദൂരെ എങ്ങോ നിന്ന് മിന്നുന്നൊരു താരം. ലോകമേ പാടവേ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടെ വീണമീട്ടി ആർത്തുപാടാം. ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ, മനുഷ്യരിൽ ഭൂജാതനായി രാജാധിരാജനിന്ന്.
പ്രിൻസിപ്പൽ ഫാദർ സോമി മാത്യു ക്രിസ്മസ് സന്ദേശം നൽകി. മറ്റുള്ളവരെ സഹായിക്കാനുള്ള സന്മനസ്സാണ് വേണ്ടതെന്നും എന്നാൽ മാത്രമേ നമ്മുടെ ക്രിസ്തുമസ് ആഘോഷത്തിന് അർത്ഥമുണ്ടാവുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ക്രിസ്തുമസ് കാലത്ത് ഏറ്റവും അധികം കാണുന്ന ഒരു കാര്യം എന്താണ്? ഇവിടെ കാണുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ സാന്താക്ലോസിന്റെ തൊപ്പികളാണ് ഇവിടെ ഏറ്റവും അധികം കാണുന്നത്. എന്നാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ, ഗ്രാമപ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നാൽ നമ്മൾ ഏറ്റവും അധികം കാണുന്നത് നക്ഷത്രങ്ങളാണ്. ആണോ? നക്ഷത്രങ്ങളാണ്, അല്ലേ? ഈ നക്ഷത്രങ്ങള് പല വലിപ്പത്തിലും പല നിറത്തിലും പല രൂപത്തിലും ഭാവത്തിലുമെല്ലാം നമുക്ക് കാണാൻ കഴിയും.
ഹെഡ്മാസ്റ്റർ ഷാജി ജോസഫ് അധ്യക്ഷനായിരുന്നു. സോഫി സെബാസ്റ്റ്യൻ, സെൻ എബ്രഹാം, ബിജു എൻ ഫിലിപ്പ്, ജോബി ജോർജ് എന്നിവർ പ്രസംഗിച്ചു.